ഇത് കുറ്റിക്കാട്ടൂർ. ഏറെ പുരോഗമിക്കുമ്പോഴും ഗ്രാമീണ സൗന്ദര്യവും സ്വഭാവവും നിറഞ്ഞു നിൽക്കുന്ന ഇടം. നിരവധി മഹത്തുക്കളുടെ പാദപതനം കൊണ്ടനുഗ്രഹീതമായ മസ്ജിദ് റഹ്മാന്റെ ചാരയാണ് നമ്മളിപ്പോൾ. നിക്കാഹിന്റെ പദം സംബന്ധിയായ ഒരു ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ നടക്കുന്ന കാലം. സ്വീകരിക്കുന്നയാൾ ഖബിൽതു മിൻക എന്ന് പറയണോ അതോ ഖബിൽതു നിക്കാഹഹ എന്ന് പറഞ്ഞാൽ മതിയോ? പലരും കിതാബുകൾ പഠനം നടത്തി. ഗഹനമായ ചർച്ചകൾ നടന്നെങ്കിലും തീരുമാനത്തിലെത്താൻ സാധിച്ചില്ല. അപ്പോഴാണ് ഒരു പണ്ഡിതൻ പറയുന്നത്, മിൻഹാജിന്റെ അസ്ലായ മുഹററിന്റെ ഒരു പഴയ കോപ്പി ചാലിയത്ത് ഖുതുബ് ഖാനയിലുണ്ട്, അതിൽ മിൻക എന്ന് കണ്ടിട്ടുമുണ്ട്. അതോടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടു. എല്ലാവർക്കും സംതൃപ്തിയായി. ഈ തീർപ്പ് കൽപ്പിച്ച പണ്ഡിതനാണ് കുറ്റിക്കാട്ടൂർ ഇമ്പിച്ചാലി ഉസ്താദ് റഹിമഹുല്ല. പുതിയ ജുമാ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നാട്ടിൽ വലിയ തർക്കം നടക്കുന്നു. നാലു മഹല്ലുകളിലായി ജുമുഅക്ക് പങ്കെടുത്തിരുന്ന നാട്ടുകാർക്ക് അവിടെ പുതിയ ജുമാ തുടങ്ങണം. പക്ഷേ വലിയ എതിർപ്പ്. ജുമുഅ ശരിയാവില്ലെന്ന് ചിലർ തറപ്പിച്ചു പറയുന്നു. ഇതോടെ നാട്ടിൽ തർക്കം രൂക്ഷമായി. നാൽക്കവലകളിലും പീടികത്തിണ്ണയിലും ജുമുഅ ചർച്ച പൊടിപൊടിച്ചു. വിഷയം ഇമ്പിച്ചാലി ഉസ്താദിന്റെ അടുത്തെത്തുന്നു. ഉസ്താദ് ചില കാരണവന്മാരെയും കൂട്ടി ആ നാടിന്റെ നാലു അതിരുകളും പരിശോധിച്ചു. ഇവിടെ ജുമുഅ തുടങ്ങാമെന്ന് നിർദ്ദേശം നൽകിയതോടെ എല്ലാ പ്രശ്നങ്ങളും തീരുകയും ചെയ്യുന്നു. ഇതായിരുന്നു ശൈഖുന ഇമ്പിച്ചാലി ഉസ്താദ് റഹിമഹുല്ല. ആഴമേറിയ അറിവും തീക്ഷ്ണമായ ബുദ്ധിയും ലളിത ജീവിതവും നിറഞ്ഞ ഉസ്താദിന്റെ നാൽപ്പതിലേറെ വർഷത്തെ അധ്യാപന ദർസ് ജീവിതം പരിഷ്കർത്താക്കളായ നിരവധി ശിഷ്യരെയാണ് വൈജ്ഞാനിക ലോകത്തിന് സമ്മാനിച്ചത്. ശൈഖുന മടവൂർ C M വലിയുള്ളാഹി റഹിമഹുല്ല, Kanthapuram A P Abubakar Musliyar, E K Hasan Musliyar, Perumukham Beeran Koya Musliyar, Parannur P P Ibrahim Musliyar, E K Muhammad Darimi, മദനിമാരായ ളിയാ ഉൽ മുസ്തഫ മാട്ടൂൽ തങ്ങൾ, കൽത്തറ അബ്ദുൽ ഖാദർ മദനി, കൊയ്യോട് ഉമർ മദനി തുടങ്ങിയവരും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് തുടങ്ങി നിരവധി സഖാഫിമാരെല്ലാം ഉസ്താദിന്റെ ശിഷ്യരായിരുന്നു എന്നതുതന്നെയാണ് ഉസ്താദിന്റെ വലിപ്പം. നന്നേ സാധാരണക്കാരനായി ജീവിക്കാനായിരുന്നു ഉസ്താദിനിഷ്ടം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ബാഖവി ബിരുദമെടുത്ത് വന്നത് മുതൽ നാട്ടുകാർ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ശനിയാഴ്ചകളിൽ അതിരാവിലെ ഒരു തുണിക്കെട്ടുമായി അതിവേഗം ദർസിലേക്ക് നടന്നു പോകുന്ന, വ്യാഴാഴ്ച വൈകുന്നേരം തിരിച്ചു വന്ന് മുട്ടോളം ഇറങ്ങി നിൽക്കുന്ന ഒരു മുണ്ടെടുത്ത് തൂമ്പയുമായി കൃഷിപ്പണിയിൽ വ്യാപൃതനാവുന്ന ഉസ്താദ്, വൈകുന്നേരങ്ങളിൽ അങ്ങാടിയിൽ ചെന്ന് വീട്ടുസാധനങ്ങൾ വാങ്ങി തലയിൽ വെച്ച് കൊണ്ടുവരുന്ന പണ്ഡിതൻ. പാവങ്ങളായ സാധാരണക്കാരെ പ്രത്യേകം പരിഗണിക്കുന്ന ഉസ്താദിന്റെ ജീവിത ശൈലി കാണുമ്പോൾ പലർക്കും ഇതൊരു വലിയ പണ്ഡിതനാണെന്ന് പോലും അറിയില്ലായിരുന്നു. സാധാരണക്കാരനിൽ സാധാരണക്കാരൻ. ഒരിക്കൽ സി എം മടവൂർ റഹിമഹുല്ല ശൈഖുനായെക്കുറിച്ച് പറഞ്ഞത്, അറഫഹു മൻ അറഫ ജഹിലഹു മൻ ജഹില, അഥവാ അവരെ അറിഞ്ഞവർ അറിഞ്ഞു, അറിയാത്തവർ നട്ടം തിരിഞ്ഞു എന്നാണ്. അതെ, അറിവുള്ളവർക്ക് അറിയാമായിരുന്നു ഉസ്താദ് ആരാണെന്ന്. സംശയങ്ങളുമായി വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ നിരന്തരം ഉസ്താദിനെ സമീപിച്ചിരുന്നു. ഉസ്താദിനെ കണ്ടാൽ തീർക്കാനാവാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഏതു സമയത്തും മറുപടികൾ ഉസ്താദിന്റെ അടുത്തുണ്ടായിരുന്നു. പലയിടങ്ങളിലും കയറിയിറങ്ങി തീർപ്പു ലഭിക്കാത്ത മഹല്ലുകളിൽ ചർച്ചയാവുന്ന തീരാക്കുടുക്കുകൾ ഉസ്താദിന് ക്ഷിപ്രസാധ്യം. ബസ്സിൽ കയറാനിരിക്കുമ്പോഴായിരിക്കും കാഠിന്യമേറിയ അനന്തരാവകാശ നിയമത്തിലെ ഒരു സംശയവുമായി ഒരാൾ വരുന്നത്. ഉസ്താദ് ബസ്സിൽ കയറുന്നതിനിടയിൽ തന്നെ വളരെ എളുപ്പത്തിൽ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. വിഷമ പ്രശ്നങ്ങളുമായി സമീപ വിദൂരങ്ങളിൽ നിന്നെത്തുന്നവർ പലരും ഉസ്താദിനെ നേരിൽ കണ്ടവരായിരിക്കില്ല. ഉസ്താദിനെ അന്വേഷിച്ച് ചെന്നെത്തുന്നത് കൃഷിയിടത്തേക്കായിരിക്കും. ചിലരൊക്കെ അതാരാണെന്ന് മനസ്സിലാവാതെ ഉസ്താദിനോട് തന്നെ അവരുടെ വീട്ടിലേക്ക് വഴി ചോദിച്ചിട്ടുമുണ്ട്. ചോദ്യങ്ങൾക്ക് മറുപടി നിന്ന നിൽപ്പിൽ കിതാബിന്റെ വാള്യവും പേജുമടക്കം പറഞ്ഞുകൊടുക്കും. മുഹമ്മദ് മൊല്ലയുടെയും ഫാത്തിമയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മണ്ണുങ്ങൽ കുടുംബത്തിലാണ് ജനനം. തസവ്വുഫിന്റെയും ഇൽമിന്റെയും ഉടമകളായ നിരവധി പണ്ഡിതന്മാർക്ക് ജന്മം നൽകിയ തറവാടാണ് കുറ്റിക്കാട്ടൂരിലെ മണ്ണുങ്ങൽ തറവാട്. ബ്രിട്ടീഷ് വെള്ളപ്പട്ടാളം നാടാകെ ചുറ്റി നടന്ന് മാപ്പിളമാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചപ്പോഴും ഇവിടത്തുകാർക്ക് സംരക്ഷണമൊരുക്കിയ ആ മഹാജ്ഞാനികളുടെ ഓർമ്മകൾ ഇന്നും പഴമക്കാരിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലം മാർച്ച് ചെയ്തു വരുന്ന പട്ടാളം പേടിച്ചരണ്ട നാട്ടുകാർ അഭയം തേടിച്ചെന്നത് മണ്ണുങ്ങൽ മുഹമ്മദ് മുസ്ലിയാറുടെ നിരവധി കറാമത്തുകളുടെ ഉടമയായ വലിയനരികിലെ ഈ പള്ളിയിലായിരുന്നു. ദൂരെ നിന്നും വരുന്ന പട്ടാളത്തിനു നേരെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മുണ്ടുകൊണ്ട് മഹാനവറുകൾ വീശിക്കാണിക്കുന്നു. ഇതുകണ്ട പട്ടാളം തിരികെ പോയി എന്നതാണ് ചരിത്രം. അവരുടെ കറാമത്തുകളെക്കുറിച്ച് മകൻ രചിച്ച മർസിയത്തിൽ ഇവയടക്കം നിരവധി സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇവരുടെ പൗത്രനാണ് ഇമ്പിച്ചാലി ഉസ്താദ് റഹിമഹുല്ല. സമസ്ത സ്ഥാപകാംഗവും അല്ലാമ ശാലിയാത്തിയുടെ ശിഷ്യനുമായ മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ അടക്കം വേറെയും നിരവധി പണ്ഡിതർക്ക് ജന്മം നൽകിയിട്ടുണ്ട് ഈ കുടുംബം. പിതൃ സഹോദരനും ഭാര്യാപിതാവുമായ മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ, കണ്ണിയത്ത് ഉസ്താദ്, സദഖത്തുള്ള ഉസ്താദ്, കുന്നമംഗലം ജുമുഅത്ത് പള്ളിയുടെ മുൻവശത്തെ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പാത്താടി അബൂബക്കർ മുസ്ലിയാർ എന്നിവരിൽ നിന്നാണ് വിദ്യ നുകർന്നത്. കൊടുവള്ളി, കോളിക്കൽ, മങ്ങാട്, ഉരുളിക്കുന്ന്, ഇരിക്കൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും സഹപാഠിയായ താജുൽ ഉലമയുടെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഏഴു വർഷം ഉള്ളാൾ മദനി കോളേജിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ വഫാത്ത് വരെ കാരന്തൂർ മർക്കസിലും സ്വദർ മുദരിസായിരുന്നു. വല്ലാതെ ജോറാക്കണ്ട എപ്പോഴും പറയുന്ന ഈ വാക്ക് തന്നെയായിരുന്നു ഉസ്താദിന്റെ ജീവിതം. അസാമാന്യമായ മിതത്വം തന്നെയാണ് അറിഞ്ഞവർക്കൊക്കെ പറയാനുള്ളത്.
മതകാര്യത്തിലും ആരാധനയിലും കാർക്കശ്യമായിരുന്നു. കുറ്റിക്കാട്ടൂർ ടൗണിലെ പ്രഥമ പള്ളിയുടെയും മണ്ണുങ്ങൽ പള്ളിയുടെയും നവീകരണത്തിന് ഉസ്താദ് നേതൃത്വം നൽകി. ഉസ്താദിന്റെ ആത്മീയ മസ്അല വഅദുകൾ ഹൃദ്യമായിരുന്നു. തന്റെ മിക്ക യാത്രകളും കാൽനടയായി തന്നെ മരണം വരെ തുടർന്നു. ദിക്റുകളുമായുള്ള നടത്തം ഉസ്താദിന്റെ ജീവിതത്തിലൊരു ഭാഗമായിരുന്നു. ഒഴിവു സമയങ്ങളിലെല്ലാം ഖുർആൻ പാരായണം നിർവഹിച്ചു. രാത്രികളിൽ വേഗം ഉറങ്ങി മൂന്നു മണിക്ക് തന്നെ എഴുന്നേൽക്കും. ചിട്ടയാർന്ന ജീവിതം നയിച്ചു ഉസ്താദ് അവറുകൾ. കോളിക്കൽ ദർസ് നടത്തുമ്പോഴുണ്ടായ ഒരനുഭവം അന്ന് അവിടെ ഓതിയിരുന്ന അരുമ ശിഷ്യൻ കാന്തപുരം ഉസ്താദ് ഓർത്തെടുക്കുന്നു. ജുമുഅ ഖുതുബ എന്ന വിഷയത്തിൽ ഒരു വാദപ്രതിവാദം നടന്നു. കൊടിയത്തൂർ ഖാദി അബ്ദുൽ അസീസ് മുസ്ലിയാരും ഇ കെ ഉസ്താദുമായിരുന്നു സംവാദകർ. അന്ന് കിതാബുകളിൽ നിന്ന് വളരെ വേഗത്തിൽ ഇബാറത്ത് എടുത്തുകൊടുത്തിരുന്നത് ഇമ്പിച്ചാലി ഉസ്താദായിരുന്നു. ജനങ്ങളെ തെറ്റിദ്ധാരണയിൽ അകപ്പെടുത്തിയ അസീസ് മുസ്ലിയാരെ ശൈഖുന ഉസ്താദും ഇ കെ ഉസ്താദും ചേർന്ന് തറപറ്റിച്ചു. ഉള്ളാൾ മദനി തങ്ങളുടെ മൗലിദും മയ്യത്ത് സംസ്കരണ വിധിയും അവിടുത്തെ രചനകളാണ്. സംഘടനാ രംഗത്തും ഉസ്താദ് സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സമസ്തയിലെത്തിയ ഉസ്താദ് ഫത്വ ബോർഡിലും സമസ്ത ഉപാധ്യക്ഷ പദവിയും അലങ്കരിച്ചു. ഉസ്താദിന്റെ ഓർമ്മക്കായി കുറ്റിക്കാട്ടൂരിലെ I M I C സ്ഥാപനം പടുത്തുയർത്തിയതാണ്. ഒരു പുരുഷായുസ് മുഴുവൻ ജ്ഞാനപ്രസരണത്തിന് നീക്കിവെച്ച ജ്ഞാനലോകത്തെ ഇതിഹാസം ശൈഖുന ഇമ്പിച്ചാലി ഉസ്താദ് റഹിമഹുല്ലാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി പതിനേഴിന് റജബ് പതിനാല് ഞായർ തന്റെ എഴുപതാം വയസ്സിൽ ഈ ലോകത്ത് നിന്നും യാത്രയായി. കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിനടുത്ത കുറ്റിക്കാട്ടൂർ കണിയാത്ത് പള്ളിയുടെ പ്രവേശന കവാടത്തിലാണ് മഖ്ബറ. അള്ളാഹു മഹാനവറുകളുടെ മദദ് നമുക്ക് ഇരുലോകത്തും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.